നമ്മളെ സുഹൃത്തുക്കളെ, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു കിണറിൽ ഇന്നലെ രാത്രി ഒരു പാമ്പ് വീണതാണ്. മൂർഖനാണ്. അതിനെ എടുക്കുന്ന ആളാണ് ഇത്.
അങ്ങോട്ട് മാറേ.
മാറിക്കേ മാറിക്കേ,
അങ്ങനെയൊന്നും കുഴപ്പമൊന്നും വേണ്ടപ്പാ,
തുള്ളിയക്കളയാ ഇല്ലല്ലേ, കുടുങ്ങിയില്ലല്ലേ?
തുള്ളുന്നില്ല,
കുടുങ്ങിന്നല്ല,
ഇത്രയേ ഉള്ളൂ.
ഇതാണ് സാധനം.
എന്താ
പോവാനൊന്നും പറ്റില്ല, വേറെ ഉള്ളിൽ പോയാൽ പിന്നെ കണക്കായി.
അതാണ് സാധനം കേട്ടാ.
ആ നിന്നെ കൂട്ടിലാക്കിയടാ.
ആ കൂടിച്ചടച്ചിട്ട കൊത്തുന്ന പോന്ന.
മാളത്തിൽ കയറുമല്ലോ.
ഇത് ഇത് കണ്ടിട്ട് നാളെ ആരും വടിയെടുത്തിട്ട് പിടിക്കാൻ പോയല്ലേ. ആ
കണക്കായി പക്ഷേ.
വേഗം കഥ കഴിഞ്ഞു ഭഗവാനെ.
അല്ലേ?
അത്രയേ ഉള്ളൂ. അതിന് നമ്മൾ ഷോ കാര്യങ്ങളൊന്നുമില്ല. കുറേ സമയം ചിലപ്പോൾ ഇതിപ്പോ പെട്ടെന്ന് കയറി കിട്ടിയോണ്ടോ കിട്ടാൻ ചിലപ്പോൾ കുറേ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി തീരെ കയറുന്നില്ല, കിണറിൽ ഇറങ്ങേണ്ടി വരും. മാക്സിമം കിണറിൽ ഇറങ്ങാണ്ടിരിക്കാൻ നോക്കും. കാരണം ഈ കിണറിപ്പോൾ അയാൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ ഗന്ധം ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ ഗന്ധം, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ആൾക്കാർക്ക് ഉപയോഗം വരുന്ന സാധനം വാതകങ്ങളുണ്ടാവാം. ഏറ്റവും ബെസ്റ്റിന് കിണറിൽ ഇറങ്ങേണ്ടി പറഞ്ഞാൽ ഹീറോയിസം കാണിക്കാൻ ഇറങ്ങലാണ്. അതിനെക്കാളും ഇല്ലാണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ആ താമസമില്ലാത്ത ഏരിയ നോക്കിയിട്ട് ഇറങ്ങും. ഒന്നുമില്ല, നമ്മൾ മീനില്ല വെള്ളം കുടിക്കില്ല, ഒന്നും. അത് മീനില്ല കിണറിലെ വെള്ളം കുടിക്കില്ലേ, ഏ
അതുണ്ട്.
അതെ അതന്നെ,
ആ
അതിനെക്കാട്ടിയും വൃത്തിയുള്ള സാധനമാണ് മീൻ്റെ.
ആ അങ്ങനെയല്ല, അതൊന്നല്ല.
ആ ചിലപ്പം അതിൻ്റെ കാഷ്ടവും എല്ലാം ഇതിനകത്തുണ്ടാവും. ഇത് അങ്ങനെയൊന്നും കാഷ്ടിക്കൂല, ഒന്നുമില്ല. ഇത് കരക്ക് കയറിയാലേ കാഷ്ടിക്കൂല.
ഇത് അത് ശരി.
ഇതിൻ്റെ മേക്കുന്ന വേറെ സ്മെല്ലോ കാര്യങ്ങളൊന്നും വരില്ല,
ആ
നല്ല വൃത്തിയുള്ള സാധനം.
വേർപ്പില്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പം മീൻ്റെ എല്ലാം ചിലപ്പോൾ ചൂളിയെല്ലാം പൊളിഞ്ഞിട്ട് അതെല്ലാം വെള്ളത്തിലായിട്ട് ആ മീൻ്റെ
ഉം.
കണ്ണടിച്ചിട്ടില്ല.
സ്മെല്ലടിച്ചോണ്ട് തന്നെ ചിലപ്പം വെള്ളം കുടിക്കേണ്ടി വരും.
അതെ,
ഇത് അങ്ങനത്തെ ഒരു സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
കണ്ണടിച്ചിട്ടില്ലേ നമ്മൾ.
അത് നമ്മളതിൽ തന്നെ ചോറും വെച്ചു വെള്ളവും വെച്ചു എല്ലാം കുടിച്ചു.
ധൈര്യത്തിൽ കുടിക്കാം.
ഉം. അതാ ഞാൻ പറയുന്നത് കുട്ടികൾ.
പിന്നെ വിഷം എന്ന് പറഞ്ഞ സാധനം ഇവരെ ഒരാളെ കടിക്കുന്ന സമയത്ത്
അത്രേ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
പല്ല്, ആ രണ്ട് പല്ലിലൂടെ, കുറേ പല്ല് നമ്മളെ പോലെ കുറേ പല്ലുണ്ട്.
ആ
ഈ രണ്ട് പല്ല്, രണ്ട് വിഷപ്പല്ലുണ്ട്. ഈ പല്ലിലൂടെ മാത്രമേ വിഷം പുറത്തേക്ക് വരൂ.
ആ അത്രേ വരൂ അല്ലേ?
അതൊരാളെ അവരെ ശത്രുവിനെയോ അല്ലെങ്കിൽ അതിൻ്റെ
ആ
അത് വേദന പറ്റി കടിക്കില്ല ചവിട്ടിപ്പോയല്ലേ.
ആഹാരത്തിനോ കടിക്കുന്ന സമയത്ത്, ആ വേദന പറ്റി കടിക്കുന്ന സമയത്ത് ശത്രുവിനെ ആഹാരത്തിന്, മെയിനായിട്ട് ആഹാരത്തിന് ആഹാരത്തിന് പിന്നെ ദഹിപ്പിക്കാനുള്ള ദഹനരസം കൂടിയാണ് ഈ വിഷം എന്ന് പറഞ്ഞ സാധനം.
അക്കാര്യത്തിൽ എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ആ
എലീനെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം കടിച്ചു പിടിക്കും. കടിച്ചു പിടിക്കുമ്പോൾ അത് അതിൽ ഇഞ്ചക്ട് ചെയ്യും.
ഞാനത് ഇവരോട് പറഞ്ഞ വെള്ളത്തിലൊരിക്കലും ഉണ്ടാവില്ല.
ആ വെള്ളത്തിലാവുകയില്ല.
ഇത്രയും വെള്ളത്തിൽ വിഷം പടത്തിന് താണ വിഷം മതിയായിനി.
ഇല്ല, അങ്ങനെ വിഷം പുറത്തേക്ക് വരില്ല.
വിഷം പുറത്തൂല പിന്നെ.
അവർക്ക് ഇത് ആവശ്യത്തിനുള്ള സാധനമാണ്, വെറുതെ കളയേണ്ട സാധനമല്ല.
അതെ അതെ അതെ, സ്റ്റോക്ക് ചെയ്യുന്നതാണ്.
ഇപ്പൊ നിങ്ങൾ ചീറ്റുന്ന ഇത് കാണുന്നില്ലേ?
അതെ അതെ, ആ കല
ചീറ്റിൽ പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ ആ മുന്നിലുള്ള സാധനം അനങ്ങുമ്പോൾ അതിൽ പോയിട്ട് അതിനോടുള്ള വായു ഇത് പേടിച്ചു എന്നുള്ള ഒരു ഇത്, പിന്നെ ആ മുന്നിൽ അനങ്ങുന്ന സാധനത്തിനോടുള്ള ഒരു ഇത് കൊണ്ട് ഇങ്ങനെ വന്നിട്ട് അടിക്കുന്നതാണ്.
പേടി തന്നെ മെയിൻ. അതെ അതെ, നമ്മളെ പേടിപ്പിക്കൽ ഓൻ പേടിച്ചിട്ടു.
ആ മെയിൻ അതന്നെ, നമ്മളെ പേടിപ്പിക്കല് പേടിച്ചിട്ടുള്ള സാധനങ്ങൾ.
അതങ്ങനെ അതിന്റെ എത്ര.